എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ വഴി നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടി കേരളം മുഴുവൻ പരസ്യം ചെയ്ത് ബ്രോക്കർ ഫീസ് ഒന്നുമില്ലാതെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. നമ്മൾക്ക് പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്, ഒരുപാട് മക്കളുള്ളവർ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മക്കളുള്ളവരുടെയൊക്കെ കാര്യത്തിൽ ഒരാൾക്ക് മാത്രമായി ഒസിയത്ത് എഴുതി വെക്കാമോ എന്നുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മുടെ പല കുടുംബങ്ങളിലും നമ്മൾ കാണാറുണ്ട്, ചില മക്കൾക്ക് സ്വത്ത് കൂടുതൽ നൽകുന്നു, ചിലർക്ക് കുറവ് നൽകുന്നു, ചിലർക്കൊന്നും നൽകാതെ പോകുന്നു. അങ്ങനെ പല രീതിയിൽ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ പല കാരണങ്ങൾ കൊണ്ടാവും നടക്കുന്നത്. ചിലപ്പോൾ ഇപ്പം ഉള്ള മക്കളിൽ നിന്ന് ചിലര് നല്ല സാമ്പത്തിക നിലയിലും നല്ല ജീവിത രീതിയിലുമായിരിക്കും മുന്നോട്ട് പോകുന്നത്. ചില മക്കൾക്ക് ഒട്ടും സാമ്പത്തികമില്ല, വളരെ തളർച്ചയിലേക്കായിരിക്കും അവർ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ മാതാപിതാക്കൾ ചില മക്കൾക്ക് സ്വത്ത് കൂടുതൽ നൽകും. അതിന് കാരണം ഈ ബാക്കിയുള്ള മക്കളെ പോലെ തന്നെ ഇവരും ഒന്ന് സാമ്പത്തികമായോ അല്ലെങ്കിൽ അവരുടെ ജീവിത രീതി ഒന്ന് മെച്ചപ്പെട്ടു വരട്ടെ എന്ന് കരുതി അങ്ങനെ സ്വത്തുക്കൾ കൂടുതൽ നൽകാറുണ്ട്. ചില മക്കൾക്ക് അവർ നല്ല സാമ്പത്തിക നിലയിലാണ്, നല്ല ജീവിതമാണ് അവർക്കുള്ളത് എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ചില മക്കൾക്ക് സ്വത്ത് കുറവ് നൽകാറുമുണ്ട്. ഇങ്ങനെ നമ്മൾ പല കുടുംബത്തിലും കാണാറുണ്ട്. ചില മക്കൾക്ക് വിദ്യാഭ്യാസം കുറവായിരിക്കും, സാമ്പത്തികം കുറവായിരിക്കും, അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യാനുള്ള ആരോഗ്യശേഷി കുറവായിരിക്കും. അങ്ങനെയുള്ള മക്കൾക്കൊക്കെ സ്വത്തുക്കൾ കൂടുതൽ നൽകാറുണ്ട്. അതുപോലെ തന്നെ ചില കുടുംബങ്ങളിലാണെങ്കിൽ ചില പിണക്കങ്ങൾ അല്ലെങ്കിൽ വാശികൾ, വഴക്കുകൾ കാരണം സ്വത്തുക്കളൊന്നും നൽകാതിരിക്കുക, അല്ലെങ്കിൽ സ്വത്തുക്കൾ കുറച്ച് നൽകുക, അങ്ങനെ പലതരത്തിലും നമ്മൾ ഈ മാതാപിതാക്കൾ അവരുടെ സ്വത്തുക്കൾ അവരുടെ മക്കൾക്ക് പല രീതിയിൽ കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ചില കുടുംബങ്ങളാ കുടുംബങ്ങളിലാണെങ്കിൽ മാതാപിതാക്കളെ നല്ലപോലെ നോക്കുന്ന മക്കളും ഉണ്ടാവും, മാതാപിതാക്കളുടെ കാര്യം തിരിഞ്ഞു നോക്കാത്ത മക്കളും ഉണ്ടാകും. അങ്ങനെ വരുമ്പോഴും ഈ മാതാപിതാക്കളെ കൂടുതൽ നോക്കുന്ന മക്കൾക്കായിരിക്കും അവർ സ്വത്ത് നൽകുക, അല്ലെങ്കിൽ കൂടുതൽ സ്വത്ത് നൽകുക. അവരുടെ കാര്യങ്ങൾ നോക്കാത്ത മക്കൾക്ക് സ്വത്തുക്കൾ നൽകിയില്ല എന്നും വരും, ചിലപ്പോൾ കുറച്ച് സ്വത്തേ നൽകിയെന്നും വരും. അങ്ങനെ പല രീതിയിൽ ഈ സ്വത്തുക്കൾ അവർക്ക് നൽകാവുന്നതാണ്. എന്നിരുന്നാലും എങ്ങനെയാണെങ്കിലും ഇപ്പം ഒരാൾ അയാൾ അയാളുടെ മരണത്തിന് മുമ്പ് എഴുതി വെക്കുകയാണ്, ഓസ്യത്ത് എഴുതി വെക്കുകയാണ്, എൻ്റെ മരണശേഷം ഇന്നയാൾക്ക് ഇത്ര സ്വത്ത് നൽകണം, ഇന്നയാൾക്ക് ഇത്ര സ്വത്ത് നൽകണം, അങ്ങനെ വേർതിരിച്ച് ഓസ്യത്ത് എഴുതി വെക്കുകയാണെന്ന് വിചാരിക്കുക. അതിൽ ചിലപ്പോൾ ഒരു മക്കൾക്ക് സ്വത്തുക്കൾ നൽകിയിട്ടുണ്ടാവില്ല, ചിലപ്പം സ്വത്തുക്കൾ കുറച്ചായിരിക്കും നൽകുക. അങ്ങനെ പല രീതിയിലും എഴുതി വെക്കാറുണ്ട്. തൻ്റെ മരണശേഷമാണ് ഈ ഒസിയത്ത് അവർ നോക്കുക. അങ്ങനെ വരുമ്പം ഈ എഴുതി വെച്ചിരിക്കുന്ന ഒസിയത്തിന് നിയമസാധ്യത ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു നാൽപ്പത് സെന്റ് വസ്തുവുള്ള ഒരാളാണ് എന്ന് വിചാരിക്കുക. അതിൽ തൻ്റെ മരണശേഷം ഒരു പത്ത് സെന്റ് മാത്രം ഇന്നയാൾക്ക് നൽകുക, ബാക്കി ഇന്നയാൾക്ക് നൽകുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഒസിയത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മരണശേഷം ആ കുറച്ച് സ്ഥലം കിട്ടിയ മക്കള് പറയുകയാണ് എനിക്ക് ഇത്രയും കിട്ടിയാൽ പോരെ, എനിക്ക് പകുതി തന്നെ വേണം എന്ന് പറഞ്ഞാൽ അതിന് നിയമസാധ്യത ഉണ്ടായിരിക്കില്ല. ഈ ഒസിയത്തിനായിരിക്കും അവിടെ നിയമസാധ്യത കിട്ടുക. ഒസിയത്തിൽ എന്താണോ എഴുതി വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെയാണ് അയാളുടെ മരണശേഷം ആ വീതം വെക്കലിൽ നടക്കുക. ഇനി അതല്ല, ഈ രണ്ടു മക്കളിൽ ഒരാൾക്ക് മാത്രമാണ് ഒസിയത്തിൽ സ്വത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഉള്ളത് എന്ന് വിചാരിക്കുക. മറ്റേ മകന് അല്ലെങ്കിൽ മകൾക്ക് ഈ ഒസിയത്ത് എന്താ ബലപ്രയോഗം നടത്തി എഴുതിച്ചതാണ്, അല്ലെങ്കിൽ സ്വബോധത്തോടെ എഴുതി എഴുതിയതല്ല എന്ന് ഈ സ്വത്ത് കിട്ടാത്ത മക്കൾക്ക് തെളിയിക്കാൻ സാധിച്ചാൽ ഈ ഒസിയത്ത് റദ്ദാക്കപ്പെടുകയാണ് ചെയ്യുക. പക്ഷേ ഇത് നിർബന്ധിച്ച് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി എഴുതിയ ഒസിയത്താണ് എന്ന് ഇവർക്ക് തെളിയിക്കാൻ സാധിക്കണം. അങ്ങനെ തെളിയിച്ചാൽ മാത്രമേ ആ ഒസിയത്ത് റദ്ദാക്കപ്പെടുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഒസിയത്തിൽ എഴുതിയ പോലെ തന്നെ എങ്ങനെയാണോ എഴുതി വെച്ചിരിക്കുന്നത് ആ രീതിയിൽ തന്നെയായിരിക്കും സ്വത്തുക്കൾ വിഭജിച്ച് നൽകുക. മാത്രമല്ല, ഈ ഒസിയത്ത് എഴുതുമ്പോൾ ആ എഴുതുന്ന ആൾക്ക് സ്വബോധമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിർബന്ധത്തിനാലോ ഭീഷണിയാലോ വഴ ഭീഷണിയിലോ വഴങ്ങാതെ എഴുതിയതായിരിക്കണം. ഈ ഒസിയത്ത് എഴുതി ആ ഒസിയത്ത് എഴുതുന്ന ആൾ അതിൽ ഒപ്പിടുന്നത് രണ്ട് സാക്ഷികൾ കണ്ടിരിക്കണം, അവരത് സാക്ഷ്യപ്പെടുത്തിയും ഇരിക്കണം. ഇങ്ങനെയാണ് ഒസിയത്ത് നമ്മൾ എഴുതി വെക്കുക. ഇനി മറ്റൊരു കാര്യം നോക്കാം. ഒരാളുടെ മരണത്തിന് മുമ്പ് അയാൾ ഒസിയത്ത് എഴുതി വെച്ചിട്ടില്ല എന്ന് കരുതുക. എന്നാൽ ഒരു ബന്ധുവിനോട് തന്റെ സ്വത്തിൽ ഇത്ര ഭാഗം ഇന്നയാൾക്ക് ഇത്ര ഭാഗം ഇന്നയാൾക്ക് നൽകണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ ഒസിയത്ത് എഴുതി വെക്കാത്ത ഒരു സാഹചര്യമാണ് വരുന്നതെങ്കിൽ എന്താണ് ചെയ്യുക എന്ന് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് നാൽപ്പത് സെന്റ് സ്ഥലമുണ്ടെന്ന് കരുതുക. അയാൾക്ക് രണ്ട് മക്കളാണ്, ഒരു ആണും ഒരു പെണ്ണുമാണ് എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ആണോ രണ്ടാണുങ്ങളോ അല്ലെങ്കിൽ രണ്ട് പെണ്ണുങ്ങളോ എങ്ങനെയും ആവട്ടെ. എങ്ങനെയാണെങ്കിലും ഈ ഒസിയത്ത് എഴുതി വെച്ചിട്ടില്ല, അയാൾ മരണപ്പെട്ടു. അതിനുശേഷം ഈ ബന്ധു പറയുകയാണ്, എന്നോട് ഇന്ന പോലെ സ്വത്ത് വീതിച്ച് നൽകാനാണ് പറഞ്ഞേൽപ്പിച്ചത് എന്ന് പറഞ്ഞാൽ അതിന് നിയമസാധ്യത കുറവായിരിക്കും. ഇപ്പോൾ ഒരു സഹോദരിയും സഹോദരനുമാണെന്ന് കരുതുക. ആ സഹോദരന് ഈ നാൽപ്പത് സെന്റിൽ മുപ്പത് സെന്റും ഈ സഹോദരിക്ക് പത്ത് സെന്റും കൊടുക്കാനാണ് പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നത് എന്ന് വെക്കുക. പക്ഷെ ഇയാളുടെ മരണശേഷം ഈ സഹോദരി പറയുകയാണ്, എനിക്ക് പത്ത് സെന്റ് പോരാ, എനിക്ക് ഈ സ്വത്തിന്റെ പകുതി തന്നെ വേണം, എനിക്കത് അവകാശപ്പെട്ടതാണ് എന്ന് ഈ സഹോദരി പറയുകയാണെങ്കിൽ നിയമത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്നത് ഈ സഹോദരിക്ക് തന്നെയായിരിക്കും. കാരണം ഒസിയത്ത് മുൻകൂട്ടി എഴുതി വെക്കാത്തത് കൊണ്ട് മാത്രമാണ്, വാക്കാൽ പറഞ്ഞ് ഏൽപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് ഈ സഹോദരി ആവശ്യപ്പെടുകയാണെങ്കിൽ ആ സഹോദരിക്ക് ആ സ്വത്തിന്റെ പകുതി സ്വത്ത് തന്നെ നൽകേണ്ടി വരും. എന്നാൽ ഈ സഹോദരിക്ക് കുഴപ്പമില്ല, തൻ്റെ മാതാപിതാക്കൾ പറഞ്ഞതുപോലെ പത്ത് സെന്റ് മതി, ബാക്കി സഹോദരന് നൽകാൻ ഈ സഹോദരിക്ക് സമ്മതമാണ് എങ്കിൽ അങ്ങനെ തന്നെ നൽകാം. ഇവിടെ ഒസിയത്ത് എഴുതി വെക്കാത്തത് മൂലം വാക്കാൽ പറഞ്ഞിട്ടേ ഉള്ളൂ, പറഞ്ഞു വെച്ചത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കാര്യം വന്നതുകൊണ്ട് ഈ സഹോദരിയുടെയും സഹോദരന്റെയും തീരുമാനം, അവർ തമ്മിലുള്ള ഒരു ഒത്തു ഒത്തൊരുമിച്ച് ഉള്ള തീരുമാനമാകും അവിടെ നടപ്പിലാക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കിയത് ഒസിയത്ത് എഴുതി വെച്ചതിന് ശേഷമുള്ള കാര്യവും ഒസിയത്ത് എഴുതി വെക്കാതെ വാക്കാൽ പറഞ്ഞു വെച്ചാലുള്ള ഉദാഹരണങ്ങളുമാണ് നോക്കിയത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.
ജോലി വേണ്ടവരും പ്രോപ്പർട്ടി വിൽക്കാനുള്ളവരും യൂട്യൂബ് ചാനൽ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ വീട്ടിലിരുന്ന് കേക്ക് കോഴ്സ് പഠിച്ച് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും കമ്പനിയുടെ മറ്റ് സർവീസുകൾ വേണ്ട ആളുകളും ശ്രദ്ധിക്കാം. കേരളത്തിൽ ഒരു ജോലി യാതൊരുവിധ എക്സ്ട്രാ സർവീസ് ചാർജും ഇല്ലാതെ നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ Y W I W job consultancy channel subscribe ചെയ്യുക. ചാനലിൽ ജോബ് കൺസൾട്ടൻസി നമ്പർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ യാതൊരുവിധ ബ്രോക്കർ ഫീസും ഇല്ലാതെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Y W I W real estate YouTube channel subscribe ചെയ്യുക. ചാനലിൽ Y W I W real estate consultancy number നൽകിയിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രിപ്ഷൻ കൂട്ടാനും വാച്ച് അവർ കൂട്ടാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കേക്ക് കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, കേക്ക് കോഴ്സ് പഠിച്ച് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ woman to fly food product എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വുമൺ ടു ഫ്ലൈ ഫുഡ് പ്രോഡക്റ്റിൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ, ഡി എം വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ പ്രൊമോട്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കിട്ടും. കേക്ക് സ്റ്റുഡൻറ്റ് എന്ന മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും വീട്ടിലിരുന്ന് Y W I W work from ഹോമിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ വഴി, വീട്ടമ്മമാർ വഴിയാണ് നിങ്ങൾക്ക് ഈ സർവീസുകളെല്ലാം കമ്പനി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർവീസ് വഴി വരുന്ന വരുമാനമാണ് നമ്മുടെ വീട്ടമ്മമാർക്ക് വർക്ക് ഫ്രം ഹോം പേയ്മെൻ്റ് ആയിട്ട് കമ്പനി നൽകുന്നത്. അതുകൊണ്ട് കമ്പനിയുടെ സർവീസ് ആവശ്യമുള്ള ആളുകളൊക്കെ ദയവ് ചെയ്ത് കമ്പനിയുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്ത് അതാത് നമ്പറുകൾ നൽകിയിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ച് ഈ സർവീസ് ഉപയോഗപ്പെടുത്തുക. നമ്മുടെ വീട്ടമ്മമാർക്കുള്ള ഒരു സഹായം കൂടിയാണ് ഇത് നൽകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയുടെ മറ്റ് സർവീസ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് കമ്പനിയുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള W W W dot Y W I W group dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
നമസ്കാരം.
കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും വേണ്ടി യാതൊരു മായവും ചേർക്കാത്ത, യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത വുമൺ ടു ഫ്ലൈൻ്റെ ഫുഡ് പ്രൊഡക്ട്സുകളെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് ഹോം മെയ്ഡ് ഫുഡ് പ്രൊഡക്ട്സുകളാണ്. അതിലാദ്യത്തേത് കുന്നാം കായപ്പൊടിയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ധാന്യക്കൂട്ടുപൊടിയുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള റാഗി പൗഡർ, ഉരുക്ക് വെളിച്ചെണ്ണ, പിന്നെ അതുപോലെ തന്നെ പനക്കൽക്കണ്ടം, ഇതെല്ലാം തന്നെ ഈ ഒരു വുമൺ ടു ഫ്ലൈൻ്റെ ഹോം പ്രൊഡക്ട്സുകളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ട്, അവരുടെ പാലൊക്കെ കുറവുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് new moms health mix powder വളരെ നല്ലതാണ് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗർഭിണികളായിരിക്കുന്നവർക്കും ഗർഭസ്ഥ ശിശുവിൻ്റെ പൂർണ്ണമായ വളർച്ചയ്ക്കും സഹായിക്കാവുന്ന പ്രഗ്നൻസി ഹെൽത്ത് മിക്സ് പൗഡറും വളരെ നല്ലതാണ് ആ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ഈ ഒരു വുമൺ ടു ഫ്ലൈൻ്റെ അതുപോലെ strong woman health mix powder എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇത് വാങ്ങി ആ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള പൊണ്ണത്തടി, ഡയബറ്റിക്സ്, കൊളസ്ട്രോൾ, പ്രഷർ സംബന്ധമായ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ഇതെല്ലാം തന്നെ വരുന്നത് നിയന്ത്രിച്ച് നിർത്താനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കാവുന്ന മില്ലറ്റ്സ് പ്രൊഡക്ട്സുകളൊക്കെ തന്നെ ഓൾ ഇന്ത്യ ലെവലിൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. യാതൊരു മായവും ചേർക്കാത്ത, പ്രിസർവേറ്റീവ്സ് ചേർക്കാത്ത, നമ്മുടെ വീടുകളിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് അതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്ന പ്രൊഡക്ട്സുകൾ നിങ്ങൾക്ക് യാതൊരു ഡൗട്ടും കൂടാതെ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.